ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മുതൽ നമ്മുടെ ഓണം സ്പെഷ്യൽ എപ്പിസോഡ് തുടങ്ങുകയാണ്. ആദ്യം തന്നെ നമുക്കൊരു INSTANT SAMBAR ഉണ്ടാക്കുന്ന രീതി പരിചയപ്പെടാം. അതിനുവേണ്ടി ഒരു കുക്കർ കഴുകി അതിലേക്ക് ഒരു 150 ഗ്രാം ചുവന്ന പരിപ്പ് കഴുകി വൃത്തിയാക്കി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു മീഡിയം സവാളയും ഒരു പച്ചമുളകും അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇനി ബീറ്റ്റൂട്ട് അത് ചേർത്താലും അതിൻ്റെ കളർ ഇളകാതെ നമുക്കൊരു ടിപ്സ് ഉണ്ട്. ആ ബീറ്റ്റൂട്ട് ആദ്യം കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. ആ ബീറ്റ്റൂട്ട് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള പച്ചക്കറികൾ എന്തൊക്കെയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്, ഇത് 1 കിലോ സാമ്പാർ കൂട്ടാണ് ഞാൻ ഇതിൽ ചേർത്തിരിക്കുന്നത്. ആ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞ് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. വെണ്ടയ്ക്ക ഞാൻ വഴറ്റി ചേർക്കുന്നില്ല, ഈ കൂടെ തന്നെയാണ് ചേർക്കുന്നത്. ഇനി 3 ടീസ്പൂണ് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ഇനി 2 ടേബിൾ സ്പൂൺ ഈസ്റ്റേണിൻ്റെ സാമ്പാർ പൗഡറാണ് ഞാൻ ചേർക്കുന്നത്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരു 3 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യണം. 3 വിസിൽ പോയി എയറൊക്കെ കളഞ്ഞ് നമ്മൾ കുക്കർ തുറന്ന് നോക്കിയിട്ടുണ്ട്. നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെന്തുടഞ്ഞ് പോകത്തുമില്ല കേട്ടോ. ഇത് കറക്റ്റ് പരുവാണ് 3 വിസിൽ പോയാൽ. ബീട്രൂട്ട് ചേർത്തതിൻ്റെ കളറൊന്നും ഇതിലില്ല. ഇനി അതിലേക്ക് കടുക് താളിക്കാൻ വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കണം. അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ 5-6 ചുവന്നുള്ളി ചേർക്കണം. ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചുവന്നുള്ളി മൂത്ത് വരുമ്പോഴതിലേക്ക് 5-6 വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് അതുകൂടി ഒന്ന് മൂപ്പിച്ചെടുക്കണം. അത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ വെക്കണം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ സാമ്പാർ പൗഡറും കൂടെ ചേർക്കണം. ഒരു 1/2 ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ മൂപ്പിച്ച പൊടികളെല്ലാം കൂടെ നമ്മുടെ വെന്ത സാമ്പാറിലേക്ക് ചേർത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ രുചികരമായ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് പുളി ചേർത്തിട്ടില്ല കേട്ടോ. അല്ലാതെ തന്നെ നല്ല ടേസ്റ്റുള്ള സാമ്പാറാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായമെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഈ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അടുത്ത ഡിഷുമായി ഉടനെ കാണാം. Thank you.